Hi friends, welcome back to our channel Tips for You A to Z. Sound ചിലപ്പോൾ കുറച്ച് ക്ലിയർ കുറവുണ്ടാവും, കാരണം എനിക്ക് നല്ല പനിയായിട്ടിരിക്കുകയായിരുന്നു. പനിയല്ല, എനിക്ക് തോന്നുന്നു കൊറോണ ഒക്കെ വന്ന ആ ഒരു എഫക്റ്റ് ഇല്ലേ, അതേപോലെയായിരുന്നു. ഒരു ദിവസേ പനി ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഭയങ്കര ബോഡി പെയിന്, വായുടെ ടേസ്റ്റ് പോവാ, ചുമ, അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഡി ഐ വൈ ചെയ്യുന്നില്ല, ഡി ഐ വൈ ചെയ്യാൻ വയ്യ. അപ്പൊ അത് ജസ്റ്റ് ഒരു ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പൊ ഇന്ന് പറയാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, കുഞ്ഞു മക്കൾക്കായാലും നിറം വെക്കാനായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുഞ്ഞു മക്കൾക്കും എത്ര തിരക്കുള്ളവർക്കും ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് നേരം ഈ ഒരു സംഭവം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിൻ ടോൺ ഒന്ന് നിറം വെപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിനൊപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നവരുടെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടി മുടി കൊഴിച്ചും വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് വീണ്ടും കിളിർക്കാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്, നാലര വർഷമായി ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അത് ഉപയോഗിച്ചവരെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ടും ഹെയർ ഓയിൽ മാത്രമല്ല, നമ്മൾ പത്ത് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. Skin whitening oil, hair growth pack, skin whitening pack, skin whitening gel, hair growth gel, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ്, പത്തോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. ഈ പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, എങ്ങനെയാ വാങ്ങേണ്ടത്, എങ്ങനെയാ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ മതി, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യാം.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ Geethus Hair Oil, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് നിറം വെക്കാം. ഇപ്പൊ നമ്മൾ വലിയവർ ചെയ്യുന്ന പാക്കും കാര്യങ്ങളൊന്നും കുഞ്ഞുമക്കൾ ഒരു ആറു വയസ്സായ കുട്ടിക്ക് ഏഴു വയസ്സായ കുട്ടിക്കൊന്നും ചെയ്തു കൊടുക്കാനായിട്ട് പറ്റിയെന്നില്ല. പക്ഷെ ഇപ്പൊ പറയുന്ന ഈ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ എല്ലാ ഏജുകാർക്കും ചെയ്യാവുന്നതാണ്. നമ്മളിൽ പല ആളുകൾക്ക് ഉണ്ടാകുന്നതാണ്, മക്കൾ ഇച്ചിരി നിറം കുറഞ്ഞു, അയ്യോ എൻ്റെ മോളിത്തിരി നിറം വെച്ച് വെച്ചിരുന്നെങ്കിൽ, അയ്യോ എൻ്റെ മോളിത്തിരി നിറം കുറഞ്ഞു പോയി എന്നൊക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ടാവും. ഞാൻ അതിന് മുന്നൊരു കാര്യം പറയാം, നിറത്തിലൊന്നും ഒന്നുമില്ല കേട്ടോ. ഇപ്പൊ നിറത്തിലല്ല, ഇപ്പൊ ചില ആളുകൾ നല്ല കളറുണ്ടാവും, പക്ഷെ മുഖഭംഗി കുറവായിരിക്കും. എന്നാൽ ചില ആളുകൾക്ക് ഇരു നിറമായിരിക്കും, കറുപ്പിന് ഏഴഴക് എന്നൊക്കെ പറയുന്ന പോലെ അവരെ കാണാനായിട്ട് നല്ല ഭംഗിയുള്ളവരായിരിക്കാം. അപ്പൊ നിറത്തിലല്ല നമ്മുടെ മുഖഭംഗി എന്ന് പറയുന്നത്, നമ്മുടെ കണ്ണ്, മൂക്ക്, പിരികം അങ്ങനെയുള്ള ഫീച്ചേഴ്സിലാണ് കൂടുതലും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഈ പറഞ്ഞ രീതിയിൽ ഞാനൊന്ന് വെയിലത്ത് പോയി ആകെ കരിവാളിപ്പിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും വിഷമമാണ്. അപ്പൊ എല്ലാവർക്കും കോമൺ ആയിട്ട് ഇഷ്ടമുള്ള കാര്യമാണ് ഈ വെളുപ്പ് എന്ന് പറയുന്നത്. വെളുപ്പിനെ കുറ്റം പറഞ്ഞാലും വെളുക്ക എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അല്ലെ? അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ നമുക്ക് നിറം കൂടാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അത് ഇത് വെച്ചിട്ട്. ഇത് പൊട്ടറ്റോ ആണ്, ഉരുളക്കിഴങ്ങ്. ഇത് കാ കിലോന് ഞാൻ ഇന്ന് വാങ്ങിയിരിക്കുന്നത് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ചന്തയിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. നിങ്ങൾ അവിടെയുള്ള കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലപ്പോൾ വില കൂടാം, കാ കിലോനാണ്. അപ്പൊ ഒരെണ്ണത്തിന് ചിലപ്പോൾ ഒരു അഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടാവുന്ന സംഭവമാണ് ഉരുളക്കിഴങ്ങ്. ഇതാണ് നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. ഉരുളക്കിഴങ്ങില് നാച്ചുറൽ ആയിട്ടുള്ള ബ്ലീച്ചിന്റെ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് സ്കിന്നിൽ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കരിവാളിപ്പ് പോവാനായിട്ട്, നിറം കൂട്ടാനായിട്ട്, പിമ്പിൾ മാർക്ക് പോവാനായിട്ട് എല്ലാത്തിനും സഹായിക്കുന്നതാണ് ഉരുളക്കിഴങ്ങ്. ഇത് നന്നായി കഴുകിയെടുത്ത ശേഷം നടുമുറിക്കുക. നടുമുറിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള തേനില്ലേ, കാട്ടുതേനാണെങ്കിൽ കുഴപ്പമില്ല, ഇനി എല്ലാവർക്കും കാട്ടുതേൻ കിട്ടിയെന്ന് വരില്ല. ഏതെങ്കിലും ഒരു തേ ഏതെങ്കിലും ഒരു തേൻ എടുക്കുക, ഡാബറിന്റെയോ ഏതെങ്കിലും ഒരു തേൻ എടുക്കുക. മുറിച്ച ഉരുളക്കിഴങ്ങിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കുക. മുഖം മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്തതിന് ശേഷം മുഖം നന്നായി കഴുകിയിട്ട് ഈ ഉരുളക്കിഴങ്ങ് വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അഞ്ച് മുതൽ പത്ത് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക, കഴുകിക്കളയുക. ഇത് നിങ്ങൾ ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം റിസൾട്ട് ഉണ്ടാവും. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഒരുപാട് ഇൻഗ്രീഡിയൻസ് എടുക്കുക, അത് അരച്ചെടുക്കുക, പാക്ക് ഇടുക, സ്ക്രബ് ചെയ്യുക, ഒന്നും നിങ്ങൾ ചെയ്യണ്ട. ഈ ഉരുളക്കിഴങ്ങ് ഹണി മാത്രം ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് ഏറ്റവും എളുപ്പം എത്ര തിരക്കുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. ഇതിന് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം. കാരണം അത്രയും ഉറപ്പിച്ച് പറയുന്ന റിസൾട്ട് ഉള്ള ഒരു ടിപ്പാണിത്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു ഡി ഐ വൈ ഞാൻ ചെയ്ത് കാണിക്കുന്ന വീഡിയോ ആയിട്ട് വരാം. കാരണം എനിക്കിപ്പോ തീരെ വയ്യ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കാത്ത. അപ്പൊ എത്രയും പെട്ടെന്ന് ഉഷാറായി കഴിഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് ഡി ഐ വൈ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. It's me Geethu, bye.